പെൻഷൻ പരിഷ്കരണം അനന്തമായി നീട്ടിപ്പോകരുതെന്ന് KSSPA Sreekrishnapuram മണ്ഡലം വാർഷിക സമ്മേളനം. പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സർക്കാർ, പിണറായി സർക്കാർ രണ്ടാം ഊഴം 2021-ല് അധികാരത്തിൽ വന്ന ശേഷം ഏറ്റവും കൂടുതൽ അവഗണന നേരിട്ടത് കേരളത്തിലെ സംസ്ഥാന സർവീസ് പെൻഷൻകാരാണ് എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. ഒരു പെൻഷൻ റിവിഷൻ കഴിഞ്ഞ് 2019-ൽ പെൻഷൻ റിവിഷൻ, അത് കഴിഞ്ഞ് 5 വർഷമായി 2024 ജൂലൈ 1-ന് നമുക്കെല്ലാം പെൻഷൻ റിവിഷൻ അനുഭവവേദ്യമാകേണ്ടതാണ്, നമുക്ക് കിട്ടേണ്ടതാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ പി മോഹൻകുമാർ മികച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. സെക്രട്ടറി പി വി ശശിധരൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ എം ബാലകൃഷ്ണൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. DCC നിർവാഹക സമിതി അംഗം K Ramakrishnan, UDF chairman P Gireesan, Chinganazhi Bhaskaran, A Jnanambika, U Kunjayamu, G K Babu Narayanan, K Sivadasan, George Joseph, N Narayanankutty, V Chandrika, P G Devarajan, N M Umesh എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി V Unnikrishnan president, P V Sasidharan secretary, M Balakrishnan treasurer, A Vijayan, K P Balakrishnan, K Kamakshi vice പ്രസിഡന്റുമാർ, എം വാമനൻ, വി മനോജ് കുമാർ ജോയിന്റ് സെക്രട്ടറിമാർ, വി ചന്ദ്രിക പ്രസിഡന്റ് വനിതാ ഫോറം, എൻ എം ലളിത വനിതാ ഫോറം സെക്രട്ടറി എന്നിവരെ തെരഞ്ഞെടുത്തു.